വർക്കലയിൽ വന്നിട്ട് ആരോടെങ്കിലും ചോദിക്കണം, ഇവിടെ നന്നായിട്ട് ബുള്ളറ്റ് പണിയുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു മറുപടിയേ ഉണ്ടാവുകയുള്ളൂ, അത് ശോഭരാജ് ചേട്ടനാണ്. ഇത് ചേട്ടൻ്റെ സ്ഥലം കറക്റ്റ് വർക്ക്ഷോപ്പ് എവിടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വർക്കല ശിവഗിരി മഠത്തിന് അടുത്താണ്. SG അല്ലേ?
Sivagiri road.
ആ, ശിവഗിരി റോഡ്. സ്ഥാപനത്തിൻ്റെ പേര് GS two wheeler workshop.
GS two wheeler.
എന്തായാലും ഇപ്പോൾ ശോഭരാജേട്ടൻ കൂടെയുണ്ട്. ഒരുപാട് പേര് ഞങ്ങളോട് പറഞ്ഞു ഈ മനുഷ്യനൊന്ന് കാണണമെന്ന്. കാരണം വെച്ചാലേ 40 വർഷമായി ബുള്ളറ്റ് പണിത് തുടങ്ങിയിട്ട് 40 വർഷമായി അല്ലേ?
40 കൊല്ലം.
അതിന് മുന്നേ പണി ഉണ്ടായിരുന്നു
അതിന് മുന്നേ കാർ വർക്ക്ഷോപ്പിലായിരുന്നു.
കാർ വർക്ക്ഷോപ്പിലായിരുന്നു. പിന്നെ ബുള്ളറ്റിലേക്ക് എങ്ങനെ തിരിഞ്ഞത്?
ബുള്ളറ്റിയുടെ ഇതിനോട് ഒരു ആഗ്രഹം വന്ന് ഇതിനോട്ട് വന്നതാണ്.
ആ, എന്നാണ് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ പഴയ ബുള്ളറ്റാണോ അതേ പുതിയ ബുള്ളറ്റാണോ?
പഴയ ബുള്ളറ്റ് നമ്മൾ അതിൻ്റെ രീതിയിൽ നമ്മൾ അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് പഴയ വണ്ടിയാണ്.
കോയിൻ ബുള്ളറ്റല്ലേ പഴയ വണ്ടിയാണ്. അതാണ് നമ്മളെ റോഡുകൾക്ക് വേണ്ടി പണ്ടുണ്ടാക്കിയ സാധനമല്ലേ?
മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്പീഡിൽ പോകാനും അങ്ങനെയുള്ള ഇതാണ്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ബുള്ളറ്റ് കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശബ്ദവും കാര്യങ്ങളും ബഹളവും.
അല്ല, ഇപ്പോഴത്തെ പുതിയ മോഡൽ ബുള്ളറ്റ് ആകുമ്പോഴത്തേക്ക് ആളെയൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ ദൂരെ പോകണം.
ആ,
ഇതാകുമ്പോൾ അങ്ങനെ പോവില്ല, ആ ഒരു വ്യത്യാസം.
ഇത് ആമ്പൊക്കെ നോക്കി അടിച്ച് സ്റ്റാർട്ട് ചെയ്ത്
ആ അതെ, ആ സ്റ്റാർട്ട് ചെയ്ത് മറ്റേ സെൽഫ് അടിക്കുന്നു, ഗിയർ മാറുന്നു.
ബുള്ളറ്റിൻ്റെ ശബ്ദം പോലും ഇല്ല.
ആ അല്ല,
അത് കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു.
ആ പിന്നെ ഇവർ അതിൻ്റെ കണക്കിന് ഇറക്കിയെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള വണ്ടിയായിട്ട് താരതമ്യപ്പെടുത്തി കൊണ്ടുപോകണ്ടേ.
കാരണം ആ പുതിയ പുതിയ മോഡൽസ് വരുമ്പോൾ അതിനോട് മത്സരിക്കാൻ വേണ്ടി ഇറക്കുന്നതാണ് ഇപ്പം.
ആ മോഡൽ അതിനു വേണ്ടി കൊണ്ട് അതിന് ആ മനസ്സിലായി. പഴയത് ഉപയോഗിച്ചവർ പഴയത് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ആ, എൻ്റെ കയ്യിലുണ്ട് ഒരു 83 മോഡൽ ഒരു KRA എൻ്റെ കയ്യിലുണ്ട്. അതായത് ഈ പഴയ വണ്ടിയെല്ലാം ഇംഗ്ലണ്ടിൽ മെയ്ഡ് ചെയ്ത് കപ്പൽ കയറി വന്ന റോയൽ എൻഫീൽഡാണ്.
ആ ഒന്നാണ് ഒന്നാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു 84 വരെയുള്ള വണ്ടികളൊക്കെ ഇംഗ്ലണ്ട് മെയ്ഡാണെന്ന് തോന്നുന്നു അല്ലേ?
68 ആയപ്പോൾ ഇംഗ്ലണ്ട് പരിപാടി തീർന്നു.
തീർന്നു.
പിന്നെ ഇവിടെ ഉള്ളതേ ഉള്ളൂ.
ഇവിടെ തന്നെ എല്ലാം
ആ ആ ആ എല്ലാം മാനുഫാക്ചറിങ് എല്ലാം ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ് ചെയ്തത് അല്ലേ? ഇപ്പോൾ പൂർണ്ണമായിട്ടും
ആ റോയൽ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു വീക്കട്ട് വരും ഈ എഞ്ചിൻ്റെ ഈ ഭാഗത്ത്.
ആ ആ ഈ അതാണ് ഒരു പ്രത്യേകത അല്ലേ?
ആ അതിന് ക്രാങ്ക് വെയിറ്റ് കൂടുതലാണ്.
ക്രാങ്ക് വെയിറ്റ് കൂടുതലാണ്.
ആ കൂടുതലാണ്. 10 കിലോ ഉണ്ട്.
ആ,
മറ്റേ പിന്നെ ഉള്ളത് 8 കിലോ, 8 കിലോ.
8 കിലോ.
പിന്നെ അതിനെ നമ്മൾ പിന്നെ രണ്ടാമത് ആൾട്ടർ ചെയ്ത് റെഡിയാക്കി എടുക്കും.
പക്ഷെ അതിൻ്റെ ഒരു മെറ്റലിൻ്റെ വ്യത്യാസമല്ലേ പഴയ വണ്ടി?
ആ മറ്റേ അത് എഞ്ചിൻ്റെ കവറിനും കാര്യങ്ങൾക്കൊക്കെ ഈ അലായിക്കൊക്കെ വ്യത്യാസമുണ്ട്.
പഴയ വണ്ടി വ്യത്യാസമുണ്ട്. കാരണം ആ പഴയ മെറ്റലിൻ്റെ ഇപ്പം ഇല്ല.
ആ പഴയ മറ്റുള്ള ആ ഇല്ല ഇല്ല.
ഇപ്പം പൂർണ്ണമായിട്ടും എൻഫീൽഡ് ഇന്ത്യയിൽ തന്നെയാണ്, എൻ്റെ അവിടെയാണ് ന്യൂജൻ ബുള്ളറ്റ്സ് ഒക്കെ ഇറങ്ങുന്നത്.
ആ ആ, അതെ അതെ. അതെ അതെ അതെ.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ പുതിയ യൂത്ത് പിള്ളേരൊക്കെ സജസ്റ്റ് ചെയ്യുന്ന പഴയ ബുള്ളറ്റാണോ പുതിയ ബുള്ളറ്റാണോ?
പലവരും പല ഇതല്ലേ, ചിലവർക്ക് ലോങ് പോകുന്നവരുണ്ട്.
ആ,
മറ്റേ ഇതാകുമ്പോഴത്തേക്ക് ആരും അങ്ങനെ ഒരുപാട് അറേഞ്ച് ഏരിയയിലൊന്നും പോവില്ലല്ലോ. ഇത് പിന്നെ ഇത് ചൂടാകുമ്പോഴത്തെ പ്രശ്നമാണ് പഴയ ബുള്ളറ്റ്.
പഴയ ബുള്ളറ്റ്. ആ,
നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഹീറ്റാകുമ്പോഴത്തേക്ക് പിക്കപ്പ് കുറയും.
കുറയും,
പുതിയ മോഡലാകുമ്പോൾ ആ ഒരു പ്രശ്നമല്ല,
ആ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഒരു വിഷയമുണ്ടല്ലേ പഴയ ബുള്ളറ്റിന്?
അങ്ങനെ വിഷയമുണ്ട്.
എങ്കിലും അതിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ആ, ഇപ്പം നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ 20ലല്ലേ ഇങ്ങനെ പോണ കിടുകിടാന്ന് പറഞ്ഞാൽ. ഇപ്പം സ്റ്റാർട്ട് ചെയ്താൽ ഉടനെ പിന്നോട്ടി എത്തണം, അല്ലെ കല്ലമ്പലത്തെത്തണം.
അതെ.
ആ, അതാണ്. ഇതിന് RPM കുറവാണ്.
ഈ ഒരു 40 വർഷമായി ബുള്ളറ്റിന്റെ പിറകെയാണ് ജീവിതം.
അതെ.
ഇതുകൊണ്ട് കുടുംബമൊക്കെ പുലർത്താൻ പറ്റുന്നുണ്ടോ?
ആ, കുഴപ്പമില്ലായിരുന്നു.
എത്ര മക്കളൊക്കെ ഉണ്ട്? എത്രയുണ്ട്?
രണ്ടുപേരും.
രണ്ടുപേർ പഠിക്കുകയാണോ അവരൊക്കെ?
ആ.
ഇങ്ങനെ പഠിക്കുകയാണ്. ഇതുകൊണ്ട് നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും.
ആ, കുഴപ്പമില്ല.
ഒരു ക്രൈസാണല്ലേ,
നമ്മളെ മാന്യമായിട്ട് ജോലി ചെയ്താൽ കുഴപ്പമില്ല.
മിത്തമ്പടിലെ ക്രൈസാണ് ബുള്ളറ്റ്.
അതെ.
ശരിക്കും പറഞ്ഞാൽ ബുള്ളറ്റ് ഒരിക്കലെങ്കിലും ഓടിച്ച ആള് പിന്നെ വേറെ വണ്ടി ഓടിക്കില്ല,
പഴയ വണ്ടി ഓടിച്ച ആള് എന്തായാലും അത് കടന്ന് വേറെ ഒന്നിലോട്ട് പോകാൻ വളരെ പാടാണ്.
വളരെ പാടാണ്. എന്നെ കൊണ്ടോ പറ്റില്ല ചേട്ടാ.
ആ,
ഞാനും ഈ പഴയ ബുള്ളറ്റ് ഓടിച്ച് ഓടിച്ച് ഇപ്പോൾ പുതിയ ബുള്ളറ്റ് കൊണ്ട് പറ്റുന്നില്ല.
അത് എപ്പോഴും ഗിയർ മാറി ഗിയർ മാറിയല്ലേ ഓടിക്കാൻ പറ്റുക. ഇതാകുമ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങ് പൊയ്ക്കോളും.
ആ ഒരു അടിച്ച് സ്റ്റാർട്ട് ചെയ്തെടുത്ത് കൊണ്ടുപോകുന്ന ഒരു രാജാവിന്റെ ഒരു അതല്ലേ റോയൽ എന്ന് പറഞ്ഞേക്കുന്നത്.
ആ, സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ. ആ, അതെ അതെ. ആ, റോയൽ.
ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ചത് ശോഭരാജ് ചേട്ടനാണ്. ചേട്ടൻ ഇവിടെ വർക്കലയിൽ 40 വർഷമായി ബുള്ളറ്റ് മെക്കാനിസം ചെയ്യുന്നൊരു ചേട്ടൻ കൂടിയാണ്. ഇപ്പോഴും പഴയ പഴയ ആൾക്കാരൊക്കെ പഴയ പഴയ വണ്ടികളൊക്കെ ചേട്ടൻ്റെ അടുത്തേക്കാണ് കൊണ്ടുവന്നത്. പഴയ വണ്ടി മാത്രമല്ല പുതിയ വണ്ടിയും ചേട്ടന് പണിയും. എങ്കിൽ പോലും 40 വർഷമായി ഒരു പ്രത്യേകതരം വെഹിക്കിളിൻ്റെ കൂടെ ജീവിക്കുക, അതുകൊണ്ട് ജീവിതം പുലർത്തുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അത് 40 വർഷം ഈ ഒരു കാഴ്ചയും ഈ ഒരു ചരിത്രവും പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടിയാണ് സ്റ്റോറി ചെയ്തത്. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.